ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വചനം വായിച്ചു നോക്കിയാലോ. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. ഇത് ഉൽപ്പത്തി പുസ്തകത്തിനുള്ള വായനയാണ്, നാലാം അധ്യായം ഏഴാം തിരുവചനം. എന്താ നമുക്ക് നോക്കിയാലോ. ചിലർ തനിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനും തന്നെ ഉപദ്രവവും അസ്വസ്ഥതയും ഉണ്ടാക്കുന്ന പാപങ്ങൾ ചെയ്തിട്ട് ഒരു പാപബോധവുമില്ലാതെ ആ പാപത്തെ ന്യായീകരിക്കുന്നു. ഇങ്ങനെ പാപത്തെ ന്യായീകരിക്കുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഇന്ന് ലോകത്തിൽ എവിടെയും കാണാം. ഇവർ ഇവരെ തന്നെ പാപത്തിൻ്റെ അടിമത്തത്തിൽ തളച്ചിടുന്നു. ഇങ്ങനെയുള്ളവരെ മോചിപ്പിക്കാൻ യേശുവും യേശുവിൻ്റെ വചനത്തിനും മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ലോകം മുഴുവനും ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കപ്പെടണം എന്ന് യേശു പറഞ്ഞത്. കാരണം യേശു ക്രിസ്തു ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരബലിയാണ്. വചനം പറയുന്നു, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. പാപത്തിന് അടിമകളായി ജീവിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാവുകയില്ല. ഇവർ മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുകയുമില്ല. ധൂർത്തുപുത്രൻ്റെ ഉപമയിലെ മകൻ പാപം മൂലം സമാധാനം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് പാപം ഉപേക്ഷിച്ച് യേശുവിലേക്ക് മടങ്ങി വന്നത്. യേശുവിൽ നിന്നാണ് നഷ്ടപ്പെട്ട സമാധാനം ധൂർത്തുപുത്രന് തിരിച്ചു കിട്ടിയത്. മനോഹരമായ ഒരു വചനം യേശു പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. എന്ന് വെച്ചാൽ ഈ ലോകത്തിന് സമാധാനം തരുവാൻ സാധിക്കും എന്നത് തന്നെയാണ് യേശു പറയുന്നത്. തുടർന്ന് യേശു പറയുന്നത്, ലോകം നൽകുന്നത് പോലെയുള്ള സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ലോകം നൽകുന്ന സമാധാനം ദൈവവചനം ലംഘിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്ന സമാധാനമാണ്. യേശു നൽകുന്ന സമാധാനം അതുപോലെയല്ല, അത് ദൈവവചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്നതാണ്. ലോകം നൽകുന്ന സമാധാനം അവസാനം മുറിവുകളും വേദനകളും ദുഃഖങ്ങളും അസ്വസ്ഥതകളും തകർച്ചകളും രോഗങ്ങളും കുറ്റബോധവും നിരാശയും ആത്മഹത്യാ ചിന്തകളുമാണ് സമ്മാനിക്കുന്നത്. വചനം വ്യക്തമാക്കുന്നു, നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്ന് അറിഞ്ഞുകൊള്ളുക. ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാന നദി പോലെ ഒഴുകുമായിരുന്നു എന്നുള്ളത്. മനുഷ്യ മനസ്സ് പാപഛായമുള്ളതാണ്. പാപം നമ്മിൽ നിന്നും അകലെയല്ല, അടുത്ത് തന്നെയുണ്ടെന്ന് വചനം മുന്നറിയിപ്പ് തരുന്നു. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പാപത്തിൽ വീണുപോകാനും വീഴ്ത്താനും സാധിക്കുന്ന ധാരാളം സാഹചര്യങ്ങളും വ്യക്തികളും നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് വിവേകത്തോടെ ഈ സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ബോധപൂർവം നാം ഒഴിഞ്ഞു നിൽക്കണം. പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോൾ ദൈവം നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. ദൈവം കൂടെയുള്ളതുകൊണ്ട് ജീവിതത്തിൽ അഭിവൃദ്ധിയും വിജയങ്ങളും ഉണ്ടാകും. പാപത്തിന് അടിമപ്പെടുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളും ഉണ്ടാകും. എത്ര വലിയ പാപാവസ്ഥയിൽ നിന്നും യേശുക്രിസ്തുവിനെ നിങ്ങളെ മോചിപ്പിക്കാനാകും. പക്ഷേ നീ നിന്റെ പാപങ്ങളെ ന്യായീകരിക്കരുത്. നുണയുടെ കയറുകെട്ടി അതിനെ വലിച്ചിഴയ്ക്കരുത്. ആ വലിച്ചിഴയ്ക്കൽ നീണ്ടു നിൽക്കുന്ന ഹൃദയക്ഷതങ്ങളിലേക്കും നിന്റെയും നീ ഉൾപ്പെടുന്ന കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും തകർച്ചകളിലേക്കും വഴി നടത്തിയെന്നിരിക്കും. എത്ര വലിയ പാപിയായിരുന്നാലും പശ്ചാത്താപത്തോടെ യേശുവിലേക്ക് മടങ്ങി വന്നാൽ ധൂർത്തപുത്രന് നൽകിയതുപോലുള്ള പരിഗണനയും അനുഗ്രഹവും ദൈവം നമുക്ക് തരും. ഇനിയുള്ള കാലം യേശുവിനോടൊത്തും യേശുവിനായും ജീവിക്കാം എന്നൊരു തീരുമാനവും കൂടെ നാം എടുത്താൽ ദൈവം ഇപ്രകാരം നമ്മോട് പറയും: ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ ജനതകളുടെ ഇടയിൽ ശാപമായിരുന്നതുപോലെ ഞാൻ നിങ്ങളെ രക്ഷിച്ച് അനുഗ്രഹമാക്കും. ഭയപ്പെടേണ്ട, കരുത്താർജിക്കുവിൻ. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും. അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. ഈ നാളുകളിൽ ദൈവം വാഗ്ദാനം ചെയ്ത അനുഗ്രഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയിലേക്കും കൃപയുടെ നിറവിലേക്കും നമ്മുടെ ജീവിതങ്ങൾ നയിക്കപ്പെടാൻ പാപവിമോചകനായ യേശുവിനോട് നമ്മുടെ ജീവിതങ്ങളെ സൗഖ്യപ്പെടുത്തുവാൻ കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇതിനായി പരിശുദ്ധാരൂപിയുടെ സഹായം നമുക്ക് തേടാം. ഈ വചനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.